നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോയേ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചില കുട്ടികൾ താൽക്കാലികമായിട്ട് ഇവിടെ നിന്ന് വിട പറയുകയാണ്. താൽക്കാലികമായിട്ട് ഇവിടുന്ന് മാറി നിൽക്കുന്ന കുട്ടികൾ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല, അവർ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. ഈ 27 പേരുമായിട്ടാണ് നമ്മുടെ യാത്ര തുടങ്ങിയത് top singer സീസൺ 6-ൻ്റെ. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് ആരൊക്കെയാണ് നമ്മുടെ കൂടെ ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത ഘട്ടം തുടങ്ങുകയാണ് നമ്മുടെ top singer സീസൺ 6-ന്റെ. ഇപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ 2-3 പേര് തീർച്ചയായിട്ടും നമ്മൾ മാറി നിൽക്കുന്ന ഒരു അവസരമുണ്ട്. അത് ശരിക്ക് മാർക്കെന്ന് പറഞ്ഞാൽ ചെറിയ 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 മാർക്കിൻ്റെ വ്യത്യാസത്തിലാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അവർ നമ്മുടെ കൂടെ തന്നെയുണ്ട്, നമ്മൾ അവരുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി പറയാണ്. നമ്മുടെ സ്നേഹം എപ്പോഴും ഉണ്ടാവും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ മ്യൂസിക്കിൽ നമ്മുടെ ഗൈഡൻസ് അവർക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഒരു വലിയ ഒരു ശക്തി തന്നെ അവർക്കും കൂടി ആയിരിക്കും എന്നുള്ളതിനെ പറ്റി തീർച്ചയുണ്ട്. ഇനിയത്തെ ഘട്ടത്തിൽ നമുക്ക് ഈ യാത്ര കൂടുതൽ മനോഹരമായി നമുക്ക് തുടരാം.